ഓക്കെ,
ഓ, അതിനകത്തും പൈസ. ഡാ എടാ
ഓ
ബാബു.
ഓ ശബർദാ കേട്ടോ.
ഗോകുലിന്റെ ലാസ്റ്റ് മെസ്സേജ് എന്താ പറയാവോ?
ആ
Last month and this month 52 plus 52, last month DDoS plus സ്പ്ലിറ്റിനൽ server 26,000. ഇതാണ് ഇപ്പോ ഉള്ള പെൻഡിങ് എന്ന്.
ഓ, മറ്റേ പഴയ TKRP പൈസ അല്ലേ?
അവന്റെ TKRP.
Manjesh M bro, thank you so much for the one gifted membership. Manjesh bro, thank you so much.
ഇത് എങ്ങനെയാണ് അതിന്റെ സൗണ്ട് മാറ്റുന്നത്?
membership bro.
എന്തൊരു വൃത്തിയായിട്ട് സൗണ്ടാണ്.
ഇത് കേറ് ബാബുശേട്ട് കേറി വാ. അല്ല വാറ്റണ്ണം കൂടെ കേറി വന്നാ മതി. വാറ്റണ്ണാ.
കേക്കാം.
ചേട്ടാ.
കേക്കാം കേക്കാം, ഭയങ്കര ശബ്ദ, ഭയങ്കര ശബ്ദ.
ആർക്ക്?
കുറച്ചിരിക്കവനെ.
Music music.
Babu അങ്ങനെയാണെങ്കിൽ ഇനി ലൈവ് എന്നെ ദയവ് ഇത് മെറ്റടിച്ച് കളിക്കല്ലേ ഗൈസ്, ഇവിടെ ഉള്ളവരെ ദയവ് ഇത് പ്ലീസ് പ്ലീസ് പ്ലീസ്. ആരും ചാറ്റ് വായിക്കല്ലേ, ചാറ്റ് വായിക്കല്ലേ. ആ ഈ കണ്ണാപ്പി മെറ്റടിക്കും, എന്റെ അടുത്തായിരിക്കുന്നേ.
ഞാൻ മെറ്റടിച്ചില്ല, ഇന്ന വരെ മെറ്റടിച്ചിട്ടില്ല.
വാറ്റേ.
അങ്ങനെയാണ് എല്ലാ കളിയും ഞാൻ ജയിച്ചേനെ.
നിന്നെ എനിക്ക് വിശ്വാസം വാറ്റേ.
എടാ, എന്നെ എന്ത് വിശ്വാസമില്ലെന്നാണോ?
ശരത്തന്നെ വിശ്വാസം. വാറ്റേ, ഈ ലാസ്റ്റ് മെസ്സേജ് കണ്ടാ നീ? ലാസ്റ്റ് ചാറ്റിലെ മെസ്സേജ് കണ്ടാ?
ചാറ്റില്ലേ? ഇല്ല.
കാണില്ല. അപ്പൊ okay okay okay, fine fine fine. നീ നോക്കുന്നില്ല, ചാറ്റ് നോക്കുന്നില്ല, ക്ലോസ് ചെയ്തേ വെച്ചോ.
അല്ല, ഇത്
ആ.
ഞാൻ പറയാ, ഞാൻ പറയാം.
ശരത്തേട്ടനാണ് എന്റെ അടുത്ത് കേട്ടാ.
എന്തോ ഞാനാണെങ്കിൽ എന്തോ പിടിക്കത്തില്ല.
എന്താ ചിരിക്കുന്നത്? എന്തിനാ കണ്ണാപ്പി? നിനക്കെന്താ ചിരി വരുന്ന ശരത്തായിട്ട് അടുത്തിരിക്കുമ്പോ?
അല്ല അല്ലല്ല, ആ ഒരു
Hakko, welcome. Thank you so much Hakko for the membership, bronze membership.
അത് കള്ളാ കേട്ടാ. വാറ്റണ്ണൻ ഭയങ്കര നിഷ്കളങ്കനാ, ആദ്യം കള്ള വിടൂ. അണ്ണൻ വിളി, ലെയർ വിളിച്ചോ.
എടാ, കള്ളത്തരം കാണിച്ച ഈ കളി ജയിക്കാൻ പറ്റത്തില്ല, അതറിയാവോ?
അത് സത്യം.
ബാബു കണ്ണും പൂട്ടി വിളിച്ചോ.
ആ എത്ര ഇട്ട്?
രണ്ട് ക്യൂനൊക്കെ ബാബു.
അളിയ അളിയ അളിയ, എന്റെ കയ്യില് രണ്ടെണ്ണം ഉണ്ട്.
ബാബു, എന്റെ മൂന്നെണ്ണം ഉണ്ട്. ഓ ശരി, എന്റെ മൂന്നെണ്ണം ഉണ്ട്. ബാബു വിളിച്ചോ.
അളി, ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. എന്റെ
നിന്റെ എത്ര ഉണ്ട്?
എന്റെ മൂന്ന് കാർഡുണ്ട്, എന്റെ ജോക്കറുണ്ട്.
എടാ, എന്തൊരു കള്ളനാണ് കണ്ണാപ്പി നീ.
കള്ള കണ്ണാപ്പി, കള്ളത്തരം, അവന്റെ കള്ളത്തരം. എടാ, വാറ്റേ. അയ്യയ്യോ, വാറ്റേ.
വാറ്റണ്ണാ!
എടാ മര മര മൊണ്ണ
അത് ബാബുഷേട്ട് ഒറ്റ കാർഡിടുവാണെങ്കിൽ അത് ആരും വിളിക്കരുത്, അത് ഡെവിൽ കാർഡാ.
ചാവ്, ചാവ്, ചാവ്.
Let's hear it.
ആരും ചത്തില്ല കേട്ടാ.
ആരും ചത്തില്ലടാ.
ഭാഗ്യം ഭാഗ്യം.
നീ എന്തിനാ ആദ്യം എടുത്ത് എഴുതിട്ടത് പട്ടി?
ഞാനങ്ങനെ വിവരമില്ലാത്തവനാ.
എടാ.
ആ.
ഓ, ഇതെന്തുവാ ഇത്?
One king.
അയ്യോ, ഡെവിൽ കാർഡാ, ഡെവിൽ കാർഡാ, വിളിക്കണ്ട വിളിക്കണ്ട, ഡെവിൽ കാർഡാ, ഡെവിൽ കാർഡാ.
കള്ള ഡെവിൾ കാർഡൊക്കെ നൈസായിട്ട് അവൻ തള്ളിയിട്ട് കേട്ടാ.
ബാബു
കള്ള
ബാബു.
kannapi ഇങ്ങോട്ട് മുഖത്തൊക്കെ എന്ത് സംസാരിച്ച് എന്തെങ്കിലും കാർഡിട്ടാ മുഖത്തൊക്കെ മടിയെന്തിര്?
ബാബു
തലയായിട്ട് സത്യം പറ
ബാബു.
ബാബു ബാബു
One king.
എടാ പട്ടി.
ഗോകു വിളിയടാ.
ഇല്ലളിയാ, അവൻ അത് കറക്റ്റ് ആയിട്ടാ എനിക്കറിയാം.
ഞാൻ ലാസ്റ്റിന്റെ ഡെവിൾ കാർഡാണ് അളിയാ.
King.
3 kings.
Babu
കള്ള kannapi ഒരുമാതിരി തെണ്ടിത്തരം കാണിക്കല്ലേ നീ. വന്നിരുന്ന് അടുത്തിരുന്നിട്ടേ പരിപാടി അത് എന്നോട് കാണിക്കരുത് നീ കേട്ടോ kannapi.
മൂന്നെണ്ണമൊക്കെ
പിന്നെ ഇവനെ നൈസായിട്ടൊക്കെ ചാവടാ.
ഞാൻ ഉരുക്ക
ഉരുക്കമറ്റ
18+ എടാ 18+ ഇട്ടില്ലായിരുന്നു, ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. Not for kids ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. 18+ ആഡ് ആക്കണം. ഞാൻ ഈ റൗണ്ട് കഴിഞ്ഞിട്ട് ആഡ് ആക്കാം ഗൈസ്. വെയിറ്റ്, ഇത് ഞാനിപ്പോ ഇവനെ കിട.
അളിയാ അവ ആദ്യം ഇടുന്നത് കള്ളത് ഞാൻ പറയണം. ബാബു എന്നെ നോക്കി കണ്ണിലോക്ക്.
One ace.
Liar.
അയ്യോ വാറ്റേ, നീ വീണ്ടും.
എടാ മരം മൊണ്ണേ. എടാ എടാ വാറ്റ് പുണ്ടച്ചി, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല, ഞാൻ തീരുവാ, ഞാൻ തീരുവാ, ഞാൻ ഇതോടെ തീരുവാ.
ഞാനും തീരുവാ. ചത്ത് ചത്ത്.
Let's hear it.
രണ്ട് ശവം വീണല്ലോ, രണ്ട് ശവം വീണല്ലേ.
എന്റെ അമ്മോ, എന്തൊരു കളിയത് എന്റെ അമ്മോ.
അത് വിഷയം കേട്ടോ.
എന്തിന് 3 ഡബിൾ കാർഡാ?
എടാ 3 ഡബിൾ കാർഡാ അടുപ്പിച്ച് കിട്ടിയത്.
ആ ബാബു നീയാണോ?
അതെ ഏട്ടാ, അതെ അതെ അതെ.
മാറ്റണ ഒന്നും ചെയ്തില്ല, ചത്ത്
One queen.
Liar പോലും വിളിക്കാൻ പറ്റിയില്ല മാറ്റണ പാവം.
അളിയാ നോക്കി അവൻ ഫസ്റ്റ് ഇടുന്ന എന്തായാലും
1 queen.
Devil card ഞാൻ ഇനി ഇടൂല അല്ലേ, ഇനി ഇടൂല.
One
ഞാൻ പറഞ്ഞില്ലേ മാറ്റണ്ണ, ആവശ്യമായിട്ട് ഒറ്റയ്ക്ക് ഇടുവാണെ ഡബിൾ കാർഡേ ഇടത്തുള്ളു.
ബാബു
പറയട്ടാ.
1
അളിയാ ജോക്കി.
Liar.
അത് കള്ളം.
ആ സ്വന്തമായിട്ടിരുന്ന് വെടിവെച്ചോ.
അയ്യോ എടാ എനിക്ക് ഒരു കാർഡ് പോലും ഇല്ലടാ, ഞാൻ എന്ത് ചെയ്യാനാ? അയ്യോ അയ്യോ,
Beauty and luck. Let's hope I have both.
First.
ആ.
ഹാക്കോ ഇവിടെ ഒരു കാർഡ് പോലും കിട്ടിയില്ല. എടാ, എനിക്ക് പക്ഷെ എങ്ങനെയാ 3 ഇൻ എ റോ?
അല്ലേ, സമയം എടുക്കുന്നുണ്ട്.
സമയം എടുക്കുന്നുണ്ട്, ഭയങ്കര സമയം എടുക്കുന്നുണ്ട് കേട്ടോ.
2 aces.
കള്ളം. സമയം എടുത്തിട്ടാ.
kannapi ഉറപ്പാ നിനക്ക്?
സമയം എടുത്തിട്ടാ കള്ള.
ഇല്ല, സമയം എടുത്തോണ്ട് ചിലപ്പോ.
ബാബു
അല്ല അല്ല, സമയം എടുത്തിട്ടാ, സമയം എടുത്തിട്ടാ കള്ള.
ബാബു
ചിലപ്പോ നമ്മൾ വിളിക്കുമെന്ന് പറഞ്ഞ് കള്ളം പറയുന്നതായിരിക്കും അളിയാ.
ആ അണ്ണാ വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട. തലയൊന്നും ആട്ടായിരിക്കുന്ന വിളിക്കണ്ട വിളിക്കണ്ട.
വിളിക്കണ്ടേ?
തലയൊന്നും ആട്ടായിരിക്കുമ്പോ അറിയാം.
1 ace.
അളിയാ, അവൻ മിണ്ടാണ്ടിരിക്കുന്ന അതിന്റെ അർത്ഥം ഇതാണ്.
അവനെ വിളിക്കണ്ട.
അല്ലല്ല
3 aces.
അവന് മിണ്ടായിരിക്കുമ്പോഴേ.
Liar.
വിളി. ചായ തരുന്ന കള്ളം ഞാൻ പറഞ്ഞല്ലേ.
ആര് വിളിച്ച്? ഞാൻ വിളിച്ചൊന്നുമില്ല.
അണ്ണൻ വിളിച്ച് സ്വന്തത്തെ വെടിവെക്കാൻ പോവാണോ?
ശരത്താനെ വിളിക്കോളിയാ, അത് ശരത്താനെ വിളി.
എടാ ഞാൻ വിളിച്ചില്ല.
Dead, but I'll give it a shot.
ചേട്ടാ ഞാൻ 3 കാർഡും തള്ളി, ചേട്ടൻ വിളിച്ചേ പറ്റൂ.
ആ വിളിച്ച കുഴപ്പമില്ല.
അയ്യോ
Ace table, ace table. വാരി എറി അങ്ങോട്ട് ജോക്കി.
ഓ എറിയോ എറിയോ എവിടെയാ?
1 ace.
Babu ഒരെണ്ണിട്ടപ്പോ നിനക്കൊരു സംശയം തോന്നിയില്ല?
എനിക്ക് സംശയം തോന്നാനല്ലയാ.
വിളിയാ ആവശ്യം ഒന്നും നോക്കണ്ട. ആവശ്യം ഇനിയുണ്ട്.
ഗട്സ് ഗട്സ്,
ഇനി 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 അവസരമുണ്ട്, ഇനി അവസരമുണ്ട്.
സത്യം സത്യം, ഇനി അവസരമുണ്ട്.
നിനക്ക് ഇനി സംശയമുണ്ട്. അതല്ല, നിനക്ക് ഇനി വെടിയിക്കാൻ അവസരം ഉണ്ടെന്നാണ്.
പിന്നെ അങ്ങനെ
കള്ളം പറയുന്നത്, കള്ളം ചോദിക്കും.
1
എടാ ഭയങ്കര
ഓ
ace.
സമയം എടുക്കുന്നു കേട്ടോ.
എടാ അളിയാ ജോക്കി.
എന്തോടാ നിനക്ക് തോന്നുന്നുണ്ടോ?
വിളിക്കല്ലേ വിളിക്കല്ലേ വിളിക്കല്ലേ.
സസ്പീഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
അല്ലല്ല ശരത് ഒന്ന് വിളിച്ചേ. അല്ല എനിക്കൊന്ന് വിളിച്ചേ. കാരണം നമ്മള് കൊറേ ഒറ്റയ്ക്ക് ഡബിൾ കാർഡാന്ന് പറഞ്ഞ നമ്മൾ ഇതാക്കിയില്ലേ. പക്ഷേ അല്ല അതുകൊണ്ട് നമ്മൾ വിളിക്കത്തില്ലെന്ന് വിചാരിക്കും.
വിടറാ, പോട്ട് ചെറുക്കൻ പോട്ട്.
അയ്യോ
1 ace.
ശരത്തേട്ടാ വിളി.
വേണ്ട വേണ്ട,
അളിയ ഇത് പക്കാണ് ജോക്കി, ഇത് പക്കാണ്.
ശരത്തേട്ടാ ശരത്തേട്ടാ ഇത് പക്ക, ഇത് പക്ക, ഇത് പക്ക.
Trust me, trust me, trust me.
1 ace.
trust ചെയ്യ് ശരത്തേട്ടാ.
അയ്യോ
ശരത്തേട്ടാ ഈ സമയം ഈ കാർഡില്ലാത്തവന്മാരാണ് കാർഡിൽ തന്നെ.
ഭയങ്കര കേട്ടോ സമയം എടുക്കുന്നു.
അല്ല കാർഡില്ലാത്തവന്മാരാണ് കാർഡിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഉറപ്പായിട്ടാ, ഇത് ഉറപ്പായിട്ട് ഉറപ്പായിട്ട്. ആ വെടിവെച്ചോ,
ആ വെച്ചോ.
ചേട്ടനിൽ ഇത്രയും കാർഡ് എവിടെ? അയ്യോ ചേട്ടൻ, അയ്യോ ചത്ത്
വെടിവെക്ക്. ആദ്യത്തെ രണ്ടോളം ഇട്ടത് ക്യൂരായിരുന്നു.
Luck.
ചത്ത് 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 ചത്തടാ
Don't fail me now.
ഇല്ല ഇത് തീരും, ഇത് തീരും, ഇത് തീരും, ഇത് തീരും.
ചത്തടാ ചത്ത് ചത്ത്. അയ്യോ ചത്തില്ല
ഇല്ല,
ഇല്ല ഏട്ടാ, ഇല്ല ഏട്ടാ.
ചത്തില്ലേട്ടാ ചത്തില്ലേട്ടാ. എനിക്ക് എത്രയാടാ, എനിക്ക് എത്രയാടാ?
32.
രണ്ടാ.
ബാബുശേട്ടൻ 4 4.
ഓ പിന്നെ ഇതെന്റെ നമ്പർ അല്ലേ?
ശരത്തേട്ടൻ 5 ഉണ്ട് കേട്ടാ. ശരത്തേട്ടൻ ഒരു വെടി കൂടെ ഉണ്ടായി തീരും കേട്ടാ.
എനിക്ക് 5ആയോ?
ഓ 5 5.
ഇല്ല ഇല്ല 3.
പോടാ ബാബു പറഞ്ഞു.
ബാബു
2 kings.
അളിയാ പക്കാ കള്ളം.
ആ
കള്ളം എന്ന് പറഞ്ഞ ഇജാതി കള്ളം.
ബാബു
മിണ്ടാതിരിക്കുന്നു അളിയ. അവൻ മിണ്ടാതിരുന്ന ചിലപ്പോ സത്യമായിരിക്കണം.
1 king.
ഇല്ല ഇല്ല ഇല്ല, അത് ഇതൊക്കെ ബാബുശേട്ടി ഈ റിവേഴ്സ് പരിപാടിയൊക്കെ ചെയ്യും.
2 kings.
അല്ല ഇത് കള്ളം, ഇത് പക്ക കള്ളം, ഇത് പക്ക കള്ളം.
Liar.
അത് കള്ളം.
അയ്യോ പേരും കള്ളം കേട്ടാ. കേസ് കിങ് ടേബിളി.
ആ ഓക്കെ.
അയ്യോ അയ്യോ ചാവ് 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 ചാവ്.
Luck. Don't fail me now.
എന്താണ്?
ആ ശരതടാ ശരത, ഇനി എന്റെ കളി, എന്റെ കളി. ഞാൻ എല്ലാം കള്ളത്തരം കാണിക്കാൻ പോവാ.
ആ
ഫസ്റ്റ് കള്ളത്തരം ഇടാളേ പറഞ്ഞിട്ടുണ്ടേ.
ആ
1 queen.
എന്ത് ഇടാത്ത അളിയാ വിളി അളിയാ വിളി അളിയാ, ഇത് പക്ക കള്ളം.
അവന്റെ ആ ഒരു റിവേഴ്സ് സൈക്കോളജി ആണ് അവിടെ വർക്ക് ചെയ്യിപ്പിക്കാൻ നോക്കുന്നത്. നമ്മളടുത്ത് വീടരുത്.
അതെ അതെ അതെ, ആണ് ആണ്.
അല്ലല്ല അല്ലല്ല, ഇത് വീഴണം, ഇത് വീഴണം, ഇത് വീഴണം. ഇത് അതിന്റെ റിവേഴ്സാ, ഇത് അതിന്റെ
വീഴൂല.
1 queen.
റിവേഴ്സാ.
Liar.
എന്താണ് നിനക്ക് വയ്യടാ ബാബു?
അയ്യോ ഈ ചേട്ടൻ എല്ലാം എടാ
ഓക്കെ,
നിനക്ക് നിനക്ക് നിനക്ക്
അളിയാ, ഊച്ചി അളിയാ, അളിയാ
ഞാൻ ഒരു കാര്യമുണ്ട്
വയ്യേ?
ഊച്ചടാ. എന്റെ അമ്മോ ഇങ്ങനെ പിടിച്ച
ബാബു ശരത്തേട്ടൻ എന്ന് പറഞ്ഞാൽ ശരത്തേട്ടൻ ആദ്യം എല്ലാം സത്യം ഇടും, പിന്നെയാണ് കള്ളം ഇടുന്നത്.
Beauty and luck. Let's hope I have both.
ചത്ത് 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 ഇവിടെ ചത്ത്.
ആ അളിയോ നാലായോ ഞാനപ്പോ?
നാലായി നാലായി നാലായി.
നാലായി നാലായി.
ശരത്തേട്ടൻ വിഷയം കമ്പാക്ക് കേട്ടാ.
ഇവിടെ കമ്പാക്ക് അടിച്ചേട്ടോ.
മൂന്നീന്നാണ് മൂന്നേ ബാബുശേട്ടനെ പൂജ്യത്തിന്നാണ് നാലാക്കിയത് കേട്ടാ.
സത്യം.
1 king.
ആ ഒന്നും പറയില്ലേ?
ബാബു ബാബു ബാബു
അവ മിണ്ടറ
ബാബു വിളിയേക്കട.
ഇല്ല ഇത് വിളി എന്റെ എന്റെ അല്ലല്ലല്ല, എന്റെ മനസ്സത് വിളിക്കരുതെന്നാ.
അളിയാ, മിണ്ടാത്തോണ്ട് എന്തായാലും വിളിക്കും.
കാരണം ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഭവിഷ്യത്ത് ഈ പ്രാവശ്യം മിണ്ടായിരിക്കും വിളിക്കാതിരിക്കാനായിട്ട്.
1 king.
ബാബു നിത്ര വിളിയേക്കാന്തടാ.
ചേട്ടാ ഒന്ന് വിളിക്കാത്ത ചേട്ടാ, എങ്ങനെയില്ല ഒന്ന് വിളിയാട്ടാ ഒന്ന്.
അത് ഡബിൾ കാർഡായിരുന്നു
ഡബിൾ കാർഡ് അല്ലായിരുന്നു, അത് നോർമൽ കാർഡാ.
ബാബു
1 king.
ബാബുവേ ബാബുവേ
അളിയാ. ഇത് ഇത്
ആ ശരത്തേട്ട വിളി, ശരത്തേട്ട വിളി, ശരത്തേട്ട വിളി. അല്ല ഇത് സത്യം ഇടത്തുള്ളൂ, ഇത് സത്യം ഇടത്തുള്ളൂ.
ബാബു, എടാ നീ ഒന്ന് വിളിയേക്കടാ ബാബു.
പറയട്ടാ പറയട്ടാ.
Liar.
ഉറപ്പിച്ച് കള്ളം.
അയ്യോ, ഇതല്ല ഞാൻ മിണ്ടാതിരുന്നത്. ഞാൻ ഇത്രയും മിണ്ടാതിരുന്നത്. ബാബു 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 എന്ന് വിളിക്കണത്. അയ്യോ.
അയ്യോ ഞാൻ ചത്തളിയാ,
Beauty and luck.
തിരി തിരി.
പേര് വിളിക്കല്ലേ.
Let's hope I have both.
അയ്യോ ചാവൻ
അയ്യോ ഭാഗ്യം.
ചാവൻ ചാവൻ.
എന്റെ 5.
ബാബു ബാബു നമ്പൂതിരി.
ഇത്
ശരത്തേട്ടാ ഒറ്റ വട്ടം കൂടെ, ശരത്തേട്ടാ ഒറ്റ വട്ടം കൂടെ.
ഇത് ഹാക്ക്, ഇത് ഹാക്ക്, ഇത് ഹാക്ക്.
ഇത് ബാബുഷേട്ടൻ ഫയലൊക്കെ ഇട്ടാണോ വന്നത്?
ഹാക്കോ പോടാ,
ഇന്നലെ തോറ്റ, ഇന്നലെ റോ ആയിട്ട് തോറ്റോണ്ട് ഇന്ന് ഫയൽ ഇട്ടോണ്ടാ വന്നേക്കുന്ന കേട്ടാ.
പുഴുത്ത് ചത്തിട്ട് അവിടെ ഇരുന്നിട്ട് കൊണേഷ് കളിക്കല്ലേ നീയൊക്കെ? കൊണേഷ്
നീ അടുത്ത കളി ആക്കിയോ
2 queens.
കള്ളം, പേരും കള്ളം, പേരും കള്ളം.
അളിയാ? ഇത്
ഏയ്
അളിയ നിനക്കും നമുക്ക് നോക്കാം, നിനക്കും നാലില് ചാവോ നമുക്ക് നോക്കാം.
1 queen.
എടാ അത് കള്ളുവാ ഇത്
1 queen.
അളിയാ.
അല്ല
ബാബു
അളിയ അവന്റെ ലാസ്റ്റ് രണ്ടും ഇരിക്കുന്നത് മാത്രമാണ് അവന്റെ പക്ക കാർഡ്.
പറയട്ടാ പറയട്ടാ.
ബാബു
Liar.
ചത്ത് എന്തിനിടല്ലേ ആവശ്യം ഇട്ടത്? സെയിം സ്ട്രാറ്റജി ഇട്ട്.
എടാ അവനെ കണ്ടു പറയണ്ട.
Luck. Don't fail me now.
സംഭവം എന്താ വെച്ചാ ആവശ്യമായിട്ട് പാനിക്കാ കേട്ടാ.
ചത്ത് ജോക്കി ജയിച്ചോ.
അടുത്ത കളി തൊട്ട് നമുക്കൊരു ചലഞ്ച് തൊട്ട് നമ്മളെല്ലാരും പേര് മാറണം. എന്റെ പേര് കണ്ണാപ്പി,
ആ
അങ്ങനെ മതി, പേര് മാറ്റി വിളിച്ചാ മതി. ചേട്ടാ എന്നെ ഇത് ചതിച്ച് തോപ്പിച്ചതാണ്, ചതിച്ച്.
എടാ നിന്റെ വായിക്കാത്ത തന്നെ കള്ളം പറഞ്ഞ എനിക്ക് മനസ്സിലാകുന്നത് ഞാൻ എന്ത് ചെയ്യാനാടാ?
പക്ഷേ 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 വിഷയം കമ്പാക്ക് ആയിരുന്നു കേട്ടോ ശരത്തേട്ടൻ.
ഇതെന്താ
മൂന്നിന്നാണ് ബാബുഷേട്ടനെ 0-5 ആക്കിയത് കേട്ടാ.
അത്രേ ഉള്ളൂ.
18+ നാടകം ഗൈസ്. വായിക്ക വായിച്ച ഗൈസ്, എല്ലാവർക്കും welcome guys. Do like the stream, like അടിക്കാതെ പോരുതേ.
5K വാച്ചിങ്ങോ?
ഓ
വിഷയോ
എടാ ബാബു ഗോകു
കൊടു.
പറയട്ടാ,
റെഡി ഓട്.
Ready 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 ready.
18+ ആയിക്കോട്ടെ, ഒരു ടൈറ്റിൽ പറയട്ടെ.
ബാബു
ഓ അളേ എന്റെ പേര് വിളിക്കണ അളേ, എനിക്കിത് പറ്റത്തില്ല സാർ, തന്നെ എന്റെ പേര് വിളിക്കല്ലേ ഏട്ടാ.
അല്ല അത് കഴിഞ്ഞിട്ട് തുടങ്ങിയത്.
നമ്മൾ കളിക്കാതിരിക്കുമ്പോ എല്ലാരും പ്ലെയേഴ്സ് ആണ്. എ പ്ലെയർ 4 എന്ന് വിളിക്കന്നെ.
ആ പ്ലെയർ 4 കളിക്കാം.
ഇല്ല ഇല്ല അത് പറ്റില്ല, വിളിക്കണം.
ബാബു എന്ന് വിളിക്കുമ്പോ അവൻ ഇതാവും.
ബാബു വിളിക്കുമ്പോ കള്ളം പിടിക്കട്ടും.
അത് ലാസ്റ്റ് എന്താ ഒന്ന് നോർമലായിട്ട് സംസാരിക്കാൻ നോക്കി. ആ എന്താട്ടാ
ഇതിലൊന്ന് ലയർ പോലും വിളിച്ച് കളിക്കാൻ പറ്റാ മാറ്റണമായിരുന്നു.
എടാ റെഡിയാ?
ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കും, like the stream.
Okay set.
എനിക്ക് ബാബു അടുത്ത വേണ്ട,
അതെ എനിക്ക് ബാബുഷേട്ട് അടുത്ത് വരുത്.
എടാ അളിയാ
എടാ ഇൻ ഗെയിമിനകത്ത് മ്യൂട്ട് ചെയ്യടാ, ഇൻ ഗെയിമിനകത്ത് മ്യൂട്ട് ചെയ്യടാ.
നീ ആ മ്യൂട്ട് ചെയ്ത് സംസാരിച്ചു.
അതിപ്പോ മാറണ, ഇപ്പൊ മാറില്ല, ലോബിയിലാണ്ട.
ഇപ്പം പറ ലോബിയിലായോണ്ട് കേട്ടോ. Game explain please bro.
Babu എടുത്ത്.
നാല് പേരുണ്ടാവും ബ്രോ, 4 പേര്. അതായത് ഒരേ ഇതിലാ മൊത്തം 8 കാർഡ്, അല്ലെങ്കിൽ 6 കാർഡാണോ 8 ആണോ?
ബാബു വീണ്ടും എന്റെ അടുത്താ.
6 കിങ്, 6 ക്യൂന്, എല്ലാം 6 എണ്ണം വീതം ഉണ്ടാവും ഗൈസ്.
6 2 ജോക്കർ, 2 ജോക്കർ
നമ്മൾ ഇടുന്നതെല്ലാം ഈ ടേബിളിന്റെ ടോപ്പിൽ എഴുതി വെച്ചിരിക്കുന്ന കാർഡാണെന്ന് പറഞ്ഞിടുക. നമ്മൾ ബാക്കിയുള്ളവരെ പറ്റിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ പറ്റിച്ചാണെന്ന് അവർ തൂക്കി കഴിഞ്ഞാൽ നമ്മളെടുത്ത് വെടിവെക്കണം. നമ്മൾ സക്സസ്ഫുള്ളി പറ്റിച്ചാൽ അവരെടുത്ത് വെടിവെക്കും. അതാണ് കളി.
ഓ മോനെ
ആ മോനെ ഏതാ കാർഡ്, വാവ്.
1 ace.
അതൊക്കെ അത്രേ ഉള്ളൂ.
ചുമ്മാ ഊമ്പി ഏട്ടാ.
1 ace.
വാറ്റണ എന്റെ അടുത്ത് ചേട്ടാ. ശരത്തേട്ടൻ
ബാബു ഇല്ല അണ്ടി വേണ്ട കണക്ക് ഇരിക്കാതെ എടുത്ത് ഇടുകയായിരുന്നു.
വിളിക്കൽ.
എടാ kannapi വിളിയടാ.
ചേട്ടല്ലേ നോക്കണം.
എന്തിന് എന്ന് നോക്കണം.
1 ace.
ബാബു ഒന്നങ്ങ് നോക്കണം. ജോക്കിയുടെ മൊത്തം നോക്കാത്തട്ടപ്പളെ.
ശരത്തേട്ടാ ശരത്തേട്ടാ, അതൊരു കള്ളത്തരം.
1 ace.
3 ace.
ഉയ്യോ ഉയ്യോ, kannapi 3 ace ഇപ്പൊ തേക്കാൻ നോക്കാം നൈസായിട്ട്.
നീ വിളിച്ചോ, നീ വിളിച്ചോ.
അത് തന്നെ, അതിന്റെ സോഴ്സ് ഫ്രണ്ട്സ് തന്നെ.
Liar.
എടാ kannapi, അത് കള്ളമായിരുന്നടാ.
അന്ന് ഇത്ര പേര്. അയ്യോ
വെടിവെക്ക്.
ഞാൻ ഉരുക്ക.
ഇവനൊക്കെ മുടിഞ്ഞ ഭാഗ്യമായിട്ടാ. ഞാനൊക്കെ ആയിരുന്നെ പുഴുത്തന്നെ ഇപ്പൊ.
അല്ലല്ല, ഞാൻ വാച്ചണ്ണ അങ്ങനെ അത്ര വലിയ കള്ളത്തരൊന്നും ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല.
എടാ കള്ളത്തരമേ ഉള്ളൂ, അതിന് വലുതും ചെറുതുമില്ല.
3 kings.
അമ്പോ അമ്പോ, ശരത്തേട്ടാ ചുമ്മാ കള്ളത്തരം. ഇത് 1000 വട്ടം ഉറപ്പ്. കള്ളത്തരം കള്ളത്തരം. അവന്റെ ഫസ്റ്റ് ഒരു കള്ളത്തരം.
ബാബു
ശരത്തേട്ടാ, ഇത് ഒറ്റ വെടി.
ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല,
കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
ഇത് ഒറ്റ വെടി വീഴും.
കൊണ്ടില്ല, കൊണ്ടില്ല.
ഭാഗ്യം എന്റെ ഒരു കാർഡ്.
എന്റെ കാർഡില്ലായിരുന്നു. ചേട്ടൻ വിളിച്ചില്ലേ ഞാൻ മൂഞ്ചി തന്നെ.
1 king.
ചേട്ടാ എന്തൊരു നാണോ ചേട്ടാ. ചേട്ടോ വിളിച്ചിട്ട് വിളിയാക്കണം. വിളിച്ചിട്ട് വിളിയായിട്ടിരുന്ന ഞാൻ അത് പൊക്കിയെന്നെ.
എന്തുവാടാ?
ആ കണ്ട കണ്ട കണ്ട, എനിക്ക് വേണ്ട ഇനി.
1 king.
1 king.
3 kings.
മാറ്റിനെ പൊക്കിയില്ല, രക്ഷപ്പെട്ടല്ല കള്ള.
Big move, but I've seen
എന്തോന്ന് 3 കാർഡാ?
1 king.
Oh no. Babu Babu ബാബു, ട്രസ്റ്റ് മീ, കള്ളമാണ്.
ആ
റിസ്ക് എടുക്കല്ലടാ.
കോക്കോ കണ്ണും പൊട്ടി വിളിച്ചോടാ, നീ കണ്ണും പൊട്ടി വിളിച്ചോ, നീ കണ്ണും പൊട്ടി വിളിച്ചോ.
പാറ്റണ്ണ വിളി. പാറ്റണ്ണ കണ്ണും പൂട്ടി വിളി. അണ്ണ കണ്ണും പൂട്ടി വിളിച്ചോ.
എന്നിട്ട് കണ്ണും മൂട്ടി തോക്കെടുത്ത് തല, കണ്ണും മൂട്ടി
അണ്ണ അണ്ണ അണ്ണൻ വെടിയുള്ളൂ.
എന്നിട്ട് തോക്കെടുത്ത് തലയിലോട്ട്
തോക്കെടുത്ത് തല.
കണ്ണും പൂട്ടി അണ്ണ തോക്കൂടെ തലയോട്ട് വെച്ച്.
Let's hope this bunny's still got luck.
എടാ, എങ്ങനെയാണ് ഇങ്ങനെ കൺവിൻസ് ആവുന്നേ ഗോകു നീ?
എന്തൊരു ഭാഗ്യക്കേടാ.
ഇത്രയും ഭാഗ്യമില്ലാത്ത ഒരുത്തനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതല്ല, വാട്ടർ എന്തൊരു ഭാഗ്യക്കേടാന്നല്ലേ.
സത്യം കേട്ടാ,
അമ്മോ,
അവനെ കൺവിൻസ് ആയി പോയി.
ഞാൻ ആദ്യത്തെ കാർഡ് ഡേവിഡ് കാർഡ് ഇട്ടത് ആദ്യത്തെ കാർഡ്.
അമ്മോ.
ആ കണ്ണാപ്പി ഓക്കെ.
3 king.
എനിക്ക് ഇനി ബാബുവിന്റെ അടുത്ത് വേണ്ട.
അയ്യോ അയ്യോ ചേട്ടൻ സത്യം സത്യം ചേട്ടാ, ഇത് വിളിക്കൂലെന്നുള്ള 1000 വട്ടം അവന് ഉറപ്പുണ്ട് കേട്ടോ.
3 cards, huh? You got guts.
ചേട്ടൻ വിളിക്കൂലെന്ന് 1000 വട്ടം ഉറപ്പ്. കാരണം നേരത്തെ തൂക്കിയപ്പോ കറക്റ്റ് ആയിരുന്നു ചേട്ടാ. ഇത് അവ ഇത്ര ചിന്തിക്കുള്ളൂ, ഇപ്പൊ ഇതിൽ കൂടുതൽ ചിന്തിക്കൂല ചേട്ടാ. സത്യം അവ ഇതിൽ കൂടുതൽ ചിന്തിക്കൂലേ ചേട്ടൻ? ധൈര്യമില്ല, മിണ്ടായിരിക്കണുണ്ടോ?
1
മിണ്ടായിരിക്കണം.
ജോക്കി വിളി.
king.
ഇത്രയും പറഞ്ഞപ്പോഴും ഇല്ല അല്ലയാ.
അളിയ ബാബു, അത് കള്ളോ ബാബു, അത് കള്ളോ
ഇനി അവന്റെ 2 കാർഡുണ്ട്, അവൻ ജയിക്കട്ടെ. ശരത്ത എന്റെ കാർഡുണ്ടല്ലേ ഞാൻ?
അല്ല, ജോക്കി കള്ളോ, ജോക്കി കള്ളോ പത്ത.
1 king.
എനിക്ക് വയ്യ സരക്കെ.
ഞാൻ കാർഡിന്റെ താഴോട്ട് നോക്കാനും പറ്റും മറന്നു.
2 kings.
ഇനി പൊക്കേട്ടെ, ഇനി പൊക്കേട്ടെ, ഇനിയെങ്കിലും.
Liar.
അത് സത്യമാ,
പൊട്ടൻ.
എടാ കള്ള, ആദ്യവും കള്ള ഇപ്പോഴും കള്ളോ. ആദ്യത്തെ കള്ളായിരുന്നടാ കണ്ണാപ്പി.
ആദ്യത്തെ കള്ളോ
ആയത് സത്യമായിരുന്നു.
ആയത് സത്യമായിരുന്നു.
അയ്യോ
ആ
ചേട്ടാ
ബാബു വാ മോനെ.
നിന്റെ ചിരി, നിന്റെ കൊണച്ചിരി
ചേട്ടാ, ഇത് നമ്മളെ ചേട്ടാ ഒരു കാര്യം ചെയ്യാം, ഉമ്മ രണ്ടിടത്ത് ഇറങ്ങാൻ പറ, നമുക്ക് അങ്ങനെ ഇത് കളിക്കാം.
ഇത് സംഭവിച്ചത് ഇത് ഇവരെ ആക്കാണ്, ഇവർ രണ്ടുപേരും ആക്കാണ് കേട്ടാ. ഒരുമിച്ചാ മേടിച്ചത്.
സത്യടാ. എനിക്കിനി ബാബു എന്റെ അടുത്ത് വേണ്ട, എനിക്കിനി ബാബു വേണ്ട, എനിക്ക് ബാബു വേണ്ട.
ഇത് ഇവര് ഒരുമിച്ച് മേടിച്ചതാണ്. വാട്ടർ സ്റ്റീമിന്റെ ഗെയിം ഫ്രീ ആയിട്ട് വല്ലോണം മേടിച്ചേ, വരുമ്പോഴേ കൊല്ലുന്നത്.
1 queen.
Free ആയിട്ട് ഗിഫ്റ്റ് കിട്ടിയാ
ഇതാരെ ഗിഫ്റ്റ് ചെയ്ത് തന്നെയാണ്.
അല്ല, അവിടെ കട, അവിടെ കട, നീ മിണ്ടാണ്ട് അവിടെ കട.
2 queens.
Babu ആ
jockey jockey, ഇത് ട്രസ്റ്റ് മീ.
ശരതട വിളി.
ബാബു
ശരതട പൂജയാണോ ആവശ്യമുണ്ട്? ഒരെണ്ണം അണ്ണൻ വിളിച്ചേ. അണ്ണൻ ഒന്നേ ഉള്ളു, വിളി.
പറയട്ടാ.
Liar.
ഊമ്പി, ഞാൻ ഊമ്പി. അറിയാ ഒരേ.
എടാ, എങ്ങനെയാണ് സൗണ്ട് എനിക്ക് കറക്റ്റ് നിന്റെ ഇത് മനസ്സിലാവുന്നേ മയില്.
അയ്യോ, ഇതേ
No bull, just
ചാവ് ചാവ്
ഇതേ
fate.
ചാവ് ചാവ്.
ബാബു വിളിച്ച് ബാബു വിളിച്ച് എന്നെ കളി നോക്കി കളി.
ഓയ്യോ ബാബുഷേട്ട് മാറ്റേണ്ട ഗതികെട്ട മരണം കേട്ടാ.
അളി ആരാണ് ഇവിടെ ഫയല്?
പൂജ്യം ആറിലെ. ഇത് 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 ശരത്തേട്ടനാണ് ശരിക്കും ഫയൽ മേടിച്ച ആള്.
എടാ എടാ ശരതട എന്തോ ഫയൽ ഉടായി പോട്ടാ, എന്തുള്ളത്?
ആ ഇത് ഞാൻ ഫയൽ പിടിച്ചത് തരാം.
സത്യം.